അച്ഛനോട് ചില കാര്യങ്ങൾ ചോദിക്കണമെന്നുണ്ടായിരുന്നു. ശ്യാമളപ്പച്ചി അച്ഛനെക്കുറിച്ച് ചില കാര്യങ്ങളൊക്കെ ഞങ്ങളോട് പറഞ്ഞിരുന്നു. അതൊക്കെ ശരിയായിരുന്നോ?
ശ്യാമള എന്നെക്കുറിച്ച് എന്താ പറഞ്ഞേ?
കലയമ്മയെക്കുറിച്ച് അച്ഛൻ അപ്പച്ചിക്ക് വല്ല മുന്നറിയിപ്പുകളും കൊടുത്തിരുന്നോ?
കലാവതി നിങ്ങൾക്കെതിരെ നടത്തുന്ന ഓരോ നീക്കവും ഞാൻ അറിയുന്നുണ്ടായിരുന്നു. അത് അപ്പപ്പോ നിങ്ങളെ അറിയിക്കണമെന്നുണ്ടായിരുന്നു. പക്ഷെ അപ്പോഴേക്കും നിങ്ങൾ എന്നെ ശത്രുപക്ഷത്ത് നിർത്തി കഴിഞ്ഞു. നിങ്ങളെ ആരെയും ഞാൻ കുറ്റം പറയില്ല. കാരണം എനിക്കെതിരെ അത്രയും വലിയ ഉപജാപമല്ലേ കലാവതി നടത്തിയത്. അവളുടെ ബ്രെയിൻ വാഷിങ്ങിൽ നിങ്ങളെല്ലാം വീണുപോയി. എത്ര വലിയ സത്യമാണെങ്കിലും അത് ഞാൻ വന്ന് പറയുമ്പോൾ നിങ്ങളാരും വിശ്വസിക്കില്ല എന്ന് എനിക്ക് നല്ല ബോധ്യമുണ്ടായിരുന്നു. അതുമാത്രമല്ല, അക്കാലത്ത് നിങ്ങളെന്നെ ഈ പടി ചവിട്ടാൻ പോലും അനുവദിച്ചിട്ടില്ല. അപ്പൊ പിന്നെ കലാവതി നിങ്ങൾക്കെതിരെ നടത്തുന്ന നീക്കങ്ങൾ ഞാൻ എങ്ങനെയാ മക്കളെ നിങ്ങളോട് വന്ന് പറയാ? പിന്നെ എൻ്റെ മുമ്പിലുള്ള ഏക വഴി ശ്യാമളയായിരുന്നു. പല കാര്യങ്ങളും നിങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടി ഞാൻ ശ്യാമളെ അറിയിച്ചുകൊണ്ടേയിരുന്നു. പക്ഷേ ഒരു ഘട്ടത്തിൽ ഞാൻ പറയുന്ന കാര്യങ്ങൾ ശ്യാമളയും വിശ്വസിക്കാതെയായി. കലാവതിയോടുള്ള ശത്രുത കാരണം ഞാൻ വെറുതെ പറഞ്ഞുണ്ടാക്കുന്നതാണെന്ന് വരെ ശ്യാമള പറഞ്ഞു. ഒടുവിൽ ചന്ദ്രേട്ടൻ ഒരു സൈക്കാട്രിസ്റ്റിനെ കാണണം, ചന്ദ്രേട്ടന് കാര്യമായ എന്തോ തകരാറുണ്ടെന്ന് വരെ ശ്യാമള പറയുന്ന അവസ്ഥയായി. പിന്നെ എൻ്റെ മുമ്പിൽ മറ്റു വഴികളൊന്നുമില്ലായിരുന്നു. എൻ്റെ മക്കളുടെ ജീവൻ സംരക്ഷിക്കേണ്ടത് ഒരച്ഛനെന്ന നിലയിൽ എൻ്റെ കടമയായി ഞാൻ ഏറ്റെടുത്തു.
ഇതുപോലെ ഓരോ കഥകൾ പറഞ്ഞ് നല്ല പിള്ള ചമഞ്ഞ കലയമ്മയും ഞങ്ങളുടെ ഗുഡ് ബുക്കിൽ കയറി പറ്റിയത്. എനിക്ക് ഈ പറഞ്ഞതൊന്നും അത്ര വിശ്വാസമായില്ല.
ചന്ദ്രൻ സാറ് പറഞ്ഞതെല്ലാം സത്യമാണ് മക്കളെ. അന്ന് ഗോഡൌണിൽ വെച്ച് നിങ്ങൾക്ക് നേരെ ആക്രമണമുണ്ടായപ്പോൾ അത് മുൻകൂട്ടി മനസ്സിലാക്കി തടയാനെത്തിയ ആളാണ് ചന്ദ്രൻ സാർ.
അദ്ദേഹത്തെ അവിടെ വെച്ചാണ് ഞാൻ കാണുന്നതും പരിചയപ്പെടുന്നതും. അതിനുശേഷം നിങ്ങളുടെ എല്ലാവരുടെയും സംരക്ഷണത്തിന് വേണ്ടി ഈ ചന്ദ്രൻ സാറാണ് എന്നെ ഈ പഞ്ചരത്നത്തിലേക്ക് പറഞ്ഞയച്ചത്. അന്ന് തൊട്ട് എല്ലാ ദിവസവും സാർ എന്നെ വിളിച്ച് നിങ്ങളുടെ വിശേഷങ്ങൾ തിരക്കുമായിരുന്നു. കലാവതിയുടെ മേലൊരു കണ്ണ് വേണമെന്ന് എന്നോട് പറഞ്ഞിരുന്നു. അങ്ങനെ എല്ലാ അർത്ഥത്തിലും ഒരച്ഛൻ മക്കളോട് കാണിക്കേണ്ട കരുതലും സ്നേഹവും മറഞ്ഞിരുന്നിട്ടാണെങ്കിലും ചന്ദ്രൻ സാർ നിങ്ങളോട് കാണിച്ചിട്ടുണ്ട്. അതുകൊണ്ട് അദ്ദേഹത്തിന്റെ സ്നേഹത്തെയും ആത്മാർത്ഥതയെയും ഒന്നും നിങ്ങളാരും അവിശ്വസിക്കേണ്ട കാര്യമില്ല.
വാ അച്ഛാ, നമുക്ക് ഊണ് കഴിച്ചിട്ട് പോവാം.
അതിന് അച്ഛൻ ഇനി എവിടെയും പോകുന്നില്ല. ഇവിടെ ഈ പഞ്ചരത്നത്തിൽ നമ്മുടെ കൂടെയാ ഇനിയുള്ള കാലം അച്ഛൻ കഴിയാൻ പോകുന്നേ.
അമൃതിച്ചൊന്ന് വന്നേ, വാ.
എന്താ?
ഫ്ലവേഴ്സ് സ്മാർട്ട് ഷോ ശനി ഞായർ ദിവസങ്ങളിൽ രാത്രി 9:30-ന് ഫ്ലവേഴ്സിൽ.